തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതിയും കിട്ടും. അമ്പത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ച് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റിയെങ്കിൽ പുതിയ ഡാമാണോ ഇതിന്റെ പരിഹാരം? കുറേയൊക്കെ കമ്പി ഇറക്കി, കുറേയൊക്കെ സിമെന്റ് ഇട്ട് ഞങ്ങൾ ആ പരിപാടി അവസാനിപ്പിച്ച് പത്ത് ലക്ഷം ചെലവായി, ബാക്കി ഞങ്ങളെല്ലാവരും വീതിച്ചെടുത്തു. ഒരു സുനാമി പോലെ തിരിച്ചു കയറി വന്നാൽ കേരളമില്ല, കർണാടകയുടെ തീരപ്രദേശങ്ങളില്ല, ഗോവയില്ല, മുംബൈയില്ല. മൂവാറ്റുപുഴയിലെത്തുമ്പോൾ ഹൈക്കോടതി കെട്ടിടമെന്നല്ല, കൊച്ചിയിലെ അത്തുംഗ ശൃംഗങ്ങളായ കെട്ടിടങ്ങൾ നിപതിക്കും. ഈ പൊത്തുകൾ രൂപപ്പെട്ട ഈ ഡാമിന്റെ മുകളിൽ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഡാം അതിസുന്ദരം. എല്ലാവർക്കും നമസ്കാരം. ഒരു കൽക്കൂമ്പാരത്തിന് താഴെ നമ്മളെ ഇത്രത്തോളം കാത്ത ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് നമ്മൾ കാണുന്ന കാഴ്ച, ഒരു സർക്കാർ, കേരള സർക്കാർ പുതിയൊരു ഡാമിനായുള്ള ഡി പി ആർ കൊടുത്തിരിക്കുന്നു. പുതിയൊരു ഡാമിനായുള്ള എൻവയറമെന്റൽ ക്ലിയറൻസിന് അപേക്ഷിച്ചിരിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നിലവിലുള്ള ഡാം തകർച്ചയിലാണ് എന്നല്ലേ? അല്ലെങ്കിൽ പുതിയ ഡാം പണിയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ പറയുന്നു നമ്മുടെ മുകളിലുള്ള ഡാം തകർച്ചയിലാണ്. തമിഴ്നാട് പറയുന്നു ഈ ഡാം റിപ്പയർ ചെയ്യണം, മരം വെട്ടണം. കേരള സർക്കാർ ഞങ്ങളെ അനുവദിക്കുന്നില്ല. അപ്പൊ തമിഴ്നാട് പറയുന്നത് എന്താണ്? ഡാമിന് കേടില്ലെങ്കിൽ പിന്നെ റിപ്പയർ ചെയ്യണോ? വേണ്ടല്ലോ. അപ്പൊ റിപ്പയർ ചെയ്യണം എന്ന് പറയുന്നത് ഈ ഡാമെങ്ങാനും തകർന്നു പോയാല്, കേരളം മണ്ണിനടിയിലായാല്, ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ മുൻകൂർ ജാമ്യാപേക്ഷയാണ്, ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ ഞങ്ങളെ റിപ്പയർ ചെയ്യാനായിട്ട് അനുവദിക്കണമെന്ന്. കേരള സർക്കാർ അനുവദിച്ചില്ല, ഡാം തകർന്നു, ആളുകൾ മരിച്ചു.
ഇപ്പൊ നമ്മുടെ മുമ്പില് രണ്ട് സർക്കാരുകളുണ്ട്. ഈ രണ്ട് സർക്കാരുകളും പറയുന്നത് ഡാം തകർച്ചയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിസ്സഹായരായ ജനം, യാതൊരു പ്രതീക്ഷയുമില്ലാത്ത ജനം. ഇന്ന് ഉപ്പുതറയില് മുല്ലപ്പെരിയാർ ഡാമിന്റെ താഴ്വാരങ്ങളിലുള്ള ജനങ്ങളുടെ മുഖത്തേക്ക് നോക്കിയാൽ വലിയ ഒരു നിസ്സംഗതയാണ്. ആരും ഞങ്ങളെ സഹായിക്കാനില്ല എന്നൊരു ഭാവമാണ്. ഇന്ന് എസ് എം വൈ എമ്മിന്റെ ധീരരായ ചുണക്കുട്ടികളെ ഈ ജാഥ നയി നയിച്ചു കൊണ്ട് പോകുമ്പോ മനസ്സിൽ തോന്നുന്ന ഒരു വികാരം എന്താണ്? ഓ, ഒരു പുതിയ ജാഥയും കൂടി വന്നു, ഇവരെന്തോന്ന് ചെയ്യാനാ? ഇതല്ലേ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരം? ഇതെന്നാണ് മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണ് എന്ന് ജനങ്ങൾ അറിഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ചെയർമാനായിരുന്ന Shri doctor K C Thomas അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഈ ഡാം തകർച്ചയിലാണ് എന്ന് നമ്മൾ അറിഞ്ഞത്. നമ്മളാരാണ്? അറിഞ്ഞ ആൾക്കാരാണ്. ആരാണ് അറിഞ്ഞ ആൾക്കാര്? പ്രബുദ്ധരായ ജനം അറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വാട്ടർ കമ്മീഷൻ പറഞ്ഞപ്പോഴാണ് ഡാം തകർച്ചയിലാണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് നിർവീര്യമാക്കണം എന്ന് പറഞ്ഞപ്പോൾ. അതിനുശേഷം ഈ പെരിയാറ്റിലൂടെ എന്തുമാത്രം വെള്ളമൊഴുകിപ്പോയി. അന്ന് ജനിച്ചവർ പലരും മരിച്ചും പോയി. എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ചിട്ടും ഇരുപത്തിരണ്ട് ശതമാനം ഇലക്ട്രിസിറ്റിയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി എഴുപത്തിയെട്ട് ശതമാനം ഇലക്ട്രിസിറ്റിയും വലിയ തുക കൊടുത്ത് നമ്മൾ പുറത്തു നിന്ന് വാങ്ങുന്നു, നാഷണൽ ഗ്രിഡിൽ നിന്നും മറ്റും. പിന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ഇറിഗേഷനാണ്. അവന് വരുന്ന ദുരന്തം എന്താണ്? ഈ അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ അല്ലെങ്കിൽ അറുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ വനം നശിച്ചപ്പോ നശിപ്പിച്ചപ്പോ എന്തുമാത്രം ജീവി വർഗങ്ങൾ നശിച്ചു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എത്രയോ ജീവി വർഗങ്ങൾ ഈ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി. സർക്കാർ സ്പോൺസേഡ് വനനശീകരണം.
അല്ലേ? ഈ ഡാം ഉണ്ടാക്കി വെക്കുമ്പോ കാണാൻ സുന്ദരം. അറുപത്തിനാലും അറുപത്തഞ്ചും സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വെള്ളത്തിനടിയിലാക്കുമ്പോൾ വെള്ളത്തിന്റെ മാരകമായ ഒരു സമ്മർദ്ദം ഭൂമിക്കടിയിലേക്കുണ്ട്. ഈ സമ്മർദ്ദം കാരണം ഡാമുകളുടെ അടിയിലുള്ള പാറയുടെ ലേയേഴ്സ്, പാറയുടെ അടുക്കുകൾ തെന്നി തെന്നി മാറും. മെല്ലെ മെല്ലെ തമിഴ്നാട് വരെ തെന്നി മാറിയിട്ടുണ്ട് കേരളത്തിന്റെ ഭൂമിയുടെ അടിയിലുള്ള പാറയുടെ ലേയേഴ്സ്. പാറ മാറുമ്പോ എന്ത് സംഭവിക്കും? വലിയ ഗർത്തങ്ങൾ രൂപപ്പെടും, വലിയ പൊത്തുകൾ രൂപപ്പെടും. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ നികുതി പണം കൊണ്ട്, ഞാനും നിങ്ങളുമൊക്കെ കഷ്ടപ്പെട്ട് ഖജനാവിലേക്ക് കൊടുക്കുന്ന നികുതി പണം കൊണ്ട് നമ്മുടെ ശവക്കല്ലറകൾ തീർത്തിരിക്കുന്നു. എൺപത്തിനാല് ഡാമുകൾ സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടിയല്ല. ഒരു ഡാം എന്ന് പറഞ്ഞാൽ ആയിരം, രണ്ടായിരം, മൂവായിരം കോടി രൂപയുടെ പ്രോജക്റ്റാണ്. പകുതി പോക്കറ്റിലിരിക്കും. ആരുടെ? കേരളത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ. നമ്മുടെ പണം, നമ്മുടെ പണമാണ്. എന്നിട്ട് ഈ നാട്ടിൽ എന്താണ് സംഭവിച്ചത്? ഒട്ടും ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത ഈ നാട് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലേക്ക് വന്നിരിക്കുന്നു. ഇന്ന് ഒരു അച്ഛൻ മകനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കിടന്നാൽ നേരം വെളുപ്പിക്കണമെന്നില്ല. ഇവിടെ മാത്രമല്ല, ഇത് ഉപ്പുതറയുടെ പ്രശ്നമല്ല, ഇത് കരിങ്കുളം ചപ്പാത്തിന്റെ പ്രശ്നമല്ല, ഇത് ഈ കേരളത്തിന്റെ പ്രശ്നമാണ്. കേരളം ഒട്ടാകെ ഇന്ന് റെഡ് സോണിലാണ്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കുമ്പോ നിർമ്മിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നമില്ല. ഭൂകമ്പം നമുക്ക് അന്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഭൂകമ്പങ്ങളുടെ ഒരു തുടക്കം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ചലനങ്ങളാണ് ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ രണ്ട് മാഗ്നിറ്റ്യൂഡ് വന്ന ചലനങ്ങൾ കാലക്രമേണ കൂടി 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 വന്ന് ത്രീ പോയിന്റ് ഫോറിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കുക, മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഭൂകമ്പ സീസ്മിക് സോണിലാണ്, ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ ഒരു വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊടൈക്കനാൽ ഭ്രംശ മേഖല മുല്ലപ്പെരിയാറിൽ നിന്ന് കേവലം പതിനാറ് കിലോമീറ്റർ അകലെ മാത്രമാണ്. മുല്ലപ്പെരിയാർ സെന്റർ ചെയ്തുകൊണ്ട് ഇരുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ ഇരുപത്തിരണ്ട് ഭ്രംശ മേഖലകളാണുള്ളത്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഉപ്പുതറയിലെ ജനങ്ങൾ മാത്രമല്ല ഈ നിരാശയിൽ ജീവിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ തൊട്ടു താഴെയുള്ള ജനങ്ങൾ മാത്രമല്ല നിരാശയിലും അപകർഷതയിലും ജീവിക്കുന്നത്. ഇന്ന് കേരളം മുഴുവൻ ആ അവസ്ഥയിലാണ്. ഈ അവസ്ഥയ്ക്ക് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും, നമ്മുടെ രാഷ്ട്രീയമാണ്. എന്തെങ്കിലും സംശയമുള്ളവന് കേറി വന്ന് ചോദിക്കാം. കാരണം അറുപത് വർഷമായിട്ട് മുല്ലപ്പെരിയാർ ഡാം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം പരിഹരിച്ചിട്ടില്ല. ഇപ്പൊ വന്ന് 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 ഇത് നമ്മുടെ മരണവാറണ്ടായിട്ട് മാറിയിരിക്കുന്നു. റിപ്പയർ ചെയ്ത് ശരിയാക്കി എന്നാണ് പറയുന്നത്. ഒരു ഒരു ഡാമും റിപ്പയർ ചെയ്യാനുള്ള ഒരു സാങ്കേതിക വിദ്യ, ഒരു ഫ്ലോലെസ് കുറ്റമറ്റ സാങ്കേതിക വിദ്യ ഈ ലോകത്തില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഡാം റിപ്പയർ ചെയ്ത് ബലവത്താക്കി എന്ന് തമിഴ്നാട് പറയുമ്പോൾ അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ലോകത്തില്ല. ഞാൻ പറയുന്നത് കുറ്റമറ്റ സാങ്കേതിക വിദ്യ ഇല്ല എന്നുള്ളതാണ്. ഈ സുർക്കി എന്ന് പറയുന്ന മിശ്രിത മിശ്രിതത്തെ കുറിച്ച്, മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച സുർക്കി എന്ന മിശ്രിതത്തെ കുറിച്ച് എന്തുമാത്രം കഥകളാണ് ഇവിടെ പ്രചരിക്കുന്നത്. ഈ ഡാം നിർമ്മിച്ച പെനികുക്കിന്റെ അസിസ്റ്റന്റ് ഡാം മാനുവലിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് എന്ത്? ഇത് ചുണ്ണാമ്പും മണലും വെള്ളത്തിൽ കലക്കി ഒരു നിശ്ചിത ഊഷ്മാവോളം ചൂടാക്കി ഒഴിച്ചതാണ്. ഈ സുർക്കിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് വെള്ളവുമായി പ്രവർത്തിച്ചാൽ അത് ചുണ്ണാമ്പായതുകൊണ്ട് കാർബോണിക് ആസിഡ് ഉണ്ടാവും. ഏത് ഡാമും നിർമ്മിച്ചാൽ ഡാമിനൊരു വയർപ്പ് വരും, സട്ട് വരും. അതിലൂടെ കുറേശ്ശെ കുറേശ്ശെ സുർക്കി പുറത്തേക്ക് വരും. അത് നൂറ്റി മുപ്പത് വർഷം കൊണ്ടൊരു ഒഴുക്കായി രൂപപ്പെടും. അത് ഡാമിന്റെ ഭിത്തികളിൽ കാർബോണിക് ആസിഡായി വരുമ്പോൾ ഡാമിന്റെ അടിത്തറകളെ ദ്രവിപ്പിക്കും. ഇന്ന് എന്താണ് നമ്മളെ ജനങ്ങളെ മുല്ലപ്പെരിയാർ ഡാമിന്റെ പരിസരത്ത് പോലും പഠിപ്പിക്കാത്തത്? നമുക്ക് മനസ്സിലാവും കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇന്ന് ഇടുക്കി ഡാമിന്റെ മുമ്പിൽ നിന്നാൽ ഡ്രൈ ആയി കിടക്കുന്ന ഒരു സ്ഥലമാണ് ഫുട്ബോൾ കളിക്കാൻ. മുല്ലപ്പെരിയാർ ഡാമിന്റെ മുമ്പിൽ ചതുപ്പാണ്, ഒരു ആന നിന്നാൽ താഴ്ന്നു പോകും. അപ്പൊ സുർക്കിയുണ്ടോ ഇതിന്റെ ഉള്ളില്? ഇല്ല.
വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് സുപ്രീം കോടതി നിയമിച്ച, വലിയ പൊത്തുകൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് സുപ്രീം കോടതി ന-, നിയമിച്ച എംപവേർഡ് കമ്മിറ്റിയും സൂപ്പർവൈസറി കമ്മിറ്റിയും സബ് കമ്മിറ്റികളും പറയുന്നത്. ഒരു ലോറി കയറ്റി നിർത്താമെന്ന്. ഇത് മനസ്സിലാക്കാതെ കേബിൾ ആങ്കറിംഗ് എന്ന് പറയുന്ന ഒരു റിപ്പയറിംഗ് വർക്ക് അവിടെ ചെയ്തു. മുകളിൽ നിന്ന് ഡാമിന്റെ അടിയിൽ വരെ തുരന്ന് കമ്പിയിറക്കി കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന ഏർപ്പാട്. തൊണ്ണൂറ് ലക്ഷത്തിന്റെ പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് തൊണ്ണൂറ് ലക്ഷത്തിന്റെ കരാറ് ആ കോൺട്രാക്ടർ മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ മകൻ വന്ന് എന്നോട് പറഞ്ഞു, തൊണ്ണൂറ് ലക്ഷത്തിന്റെ ഈ കരാറ് പത്ത് ലക്ഷം കൊണ്ട് തീർത്തു സാറേ. കാരണം കുഴിക്കാൻ പറ്റത്തില്ല. കുഴിച്ചു ചെല്ലുമ്പോ പലയിടത്തും പൊത്തുകളാണ്, കുഴിക്കാൻ പറ്റില്ല. കുറേയൊക്കെ കമ്പി ഇറക്കി കുറേയൊക്കെ സിമെന്റ് ഇട്ട് ഞങ്ങൾ ആ പരിപാടി അവസാനിപ്പിച്ച് പത്ത് ലക്ഷം ചെലവായി, ബാക്കി ഞങ്ങളെല്ലാവരും വീതിച്ചെടുത്തു. ഇതാണ് കേബിൾ ആങ്കറിങ്. ഈ പൊത്തുകൾ രൂപപ്പെട്ട ഈ ഡാമിന്റെ മുകളില് വേറെ ഒരു പരിപാടി ചെയ്തത് കോ-, കോൺക്രീറ്റ് ക്യാപ്പിംഗ്. ഡാമിന്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റി കൂട്ടുവാൻ വേണ്ടി ഒന്നൊന്നര മീറ്റർ കണത്തിൽ ത്രൂ ഔട്ട് ഡാമിന്റെ മുകളിലെ കോൺക്രീറ്റ് നിറച്ചു. സംഭവം ശരിയാണ്, ഭാരം കൂടുമ്പോൾ മറിയാനുള്ള സാധ്യത കുറയും. പക്ഷേ പൊന്മാന്റെ ബുദ്ധിയായി പോയി. പൊന്മാൻ വിചാരിക്കും ആറ്റിലേക്ക് നീണ്ടു നിൽക്കുന്ന മരത്തിന്റെ കൊമ്പിൽ ഏറ്റവും അറ്റത്ത് കൊണ്ടുപോയി കൂട് കൂട്ടാം. എന്താണ്? പൊന്മാൻ മത്സ്യം പിടിക്കുന്ന ജീ പക്ഷിയാണ്. കുഞ്ഞുങ്ങളെ മത്സ്യം വള പിടിച്ചു കൊടുത്ത് വളർത്താൻ സൗകര്യം. പക്ഷെ പൊന്മാൻ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. മഴ വരും, പെരുമഴക്കാലം വരും, വെള്ളപ്പൊക്കം വരും, കൂടോടുകൂടി ഒലിച്ചു പോകും എന്നുള്ളത്. അതാണ് ഇവർ മറന്നുപോയത്. ഡാം പൊള്ളയാണ് എന്ന് മനസ്സിലാക്കാതെ കോൺക്രീറ്റ് കാപ്പിങ് നടത്തിയപ്പോൾ ഡാം താഴേക്ക് ഇരുന്ന് ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്ന അവസ്ഥ. ഇന്ന് പലരും ഗൂഗിൾ മാപ്പ് നോക്കി പറയുന്നു ഡാം നേരെയല്ല. പിന്നെ ചെയ്തിരിക്കുന്നത് എന്താണ്? പ്ലാസ്റ്ററിങ്. നമ്മുടെ സിമെന്റ് അടന്നു പോകുമ്പോൾ നമ്മൾ സിമെന്റ് തേച്ച് പിടിപ്പിക്കുന്ന പരിപാടി അങ്ങനെ ഭംഗിയായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഡാം അതിസുന്ദരം. ഇന്ന് ഒരു ചെറിയ കുലുക്കം വന്നാ മതി, ഈ കൽക്കൂമ്പാരം താഴേക്ക് പോരും. എല്ലാവരും പറയണത് എന്താണ്? വെള്ളം ഒഴുകി വരുന്നു. അങ്ങനെയല്ല പറയണത്, വെള്ളം ഒഴുകി വരുന്നു. മുല്ലപ്പെരിയാർ തകർന്ന് വെള്ളം ഒഴുകി വരുന്നു. മുല്ലപ്പെരിയാർ തകർന്ന വെള്ളമല്ല ഒഴുകി വരുന്നത്, ചെളിയാണ്. നൂറ്റി മുപ്പത് വർഷത്തെ സിൽറ്റ്.
മുല്ലപ്പെരിയാർ നിർമ്മിച്ച കല്ലുകളാണ്. തൊട്ടു മുമ്പിൽ ഒരു മരമുണ്ടെങ്കിൽ അത് പിഴുതെടുത്തു കൊണ്ടുവരും. ആ ശക്തിയെ തടുക്കാനായിട്ട് ആർക്കും കഴിയില്ല. ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഇടി അമേ അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബിന്റെ വൺ എയ്റ്റി ടൈംസ് പ്രഹരശേഷിയാണ് ഇതിനുള്ളത് എന്ന്. ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് ചോദിച്ചു, ഹൈക്കോടതി കെട്ടിടം എട്ട് നിലയുണ്ട്, ഈ വെള്ളമൊക്കെ ഒഴുകി വന്ന് ഒരു നാല് നിലയാകുമ്പോ സമാധാനമായിക്കൊള്ളുമല്ലോ റസലെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ പ്രവാഹം ഇടുക്കിയെയും കൂടി തകർത്തുകൊണ്ട് പെരുമ്പാവൂരെത്തുമ്പോ, മൂവാറ്റുപുഴയിലെത്തുമ്പോ ഹൈക്കോടതി കെട്ടിടമെന്നല്ല, കൊച്ചിയിലെ അത്തുംഗ ശൃംഗങ്ങളായ കെട്ടിടങ്ങൾ നിപതിക്കും. നമ്മൾ ഡെർണയിൽ കണ്ടു, ലിബിയയിലെ ഡെർണയിൽ രണ്ട് ടി എം സി വെള്ളം, മുല്ലപ്പെരിയാറിലെ പതിനഞ്ച് ടി എം സി വെള്ളം, ഇടുക്കിയിൽ എഴുപത് ടി എം സി വെള്ളം, ഡയറക്ട് ലൈനിലുള്ള മറ്റു ലോവർ പെരിയാർ, ഭൂതത്താൻകെട്ട് അങ്ങനെ തുടങ്ങിയുള്ള ഡാമുകളിലെല്ലാം കൂടി നൂറ് നൂറ്റി ഇരുപത് ടി എം സി വെള്ളം. രണ്ട് ടി എം സി വെള്ളമായിട്ട് ലിബിയയിലെ ഡെർണയിൽ ഒരു രണ്ട് ഡാമുകൾ തകർന്നപ്പോ ഡെർണ നഗരത്തെ അങ്ങനെ തന്നെ ആവാഹിച്ച് കടലിലേക്ക് കൊണ്ടുപോയി. പിന്നീട് നാം കാണുന്ന കാഴ്ച ഒരു സുനാമി പോലെ ഏഴ് നില കെട്ടിടത്തിന്റെ മുകളിലൂടെയാണ് കടൽ കയറി വന്നത്. ഈ നൂറ്റി ഇരുപതോളം ടി എം സി വെള്ളം അറബിക്കടലിൽ സമസ്ത ജീവജാലങ്ങളെയും നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് അറബിക്കടലിൽ പതിക്കുമ്പോൾ ഹൈഡ്രോളിക് ഹാമറിംഗ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടാവും. കടൽ പിൻവാങ്ങിക്കൊടുക്കും. വേലിയേറ്റ സമയത്താണെങ്കിൽ വലിയ ആഘാതമായിരിക്കും. കടൽ പിൻവാങ്ങിക്കൊടുക്കും. എവിടേക്ക്? ഭൂമിയുടെ അതിർത്തിയിലേക്ക് പിൻവാങ്ങിക്കൊടുക്കും. പിന്നെ ബാലൻസ് ചെയ്യണ്ടേ? ഒരു സുനാമി പോലെ തിരിച്ചു കയറി വന്നാൽ കേരളമില്ല, കർണാടകയുടെ തീരപ്രദേശങ്ങളില്ല, ഗോവയില്ല, മുംബൈയില്ല. അതാണ് നോസ്ട്രഡാമസിന്റെ പ്രവചനം. നോസ്ട്രഡാമസിന്റെ നട നടക്കാത്ത ഏക പ്രവചനം അതാണ്. ഇതെല്ലാം നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് നിശ്ചയമില്ലേ? എന്നിട്ടും എന്താണ് നിസ്സംഗത പാലിക്കുക? ഇപ്പൊ കുറെ ആളുകളെല്ലാം കൂടി പാർലമെന്റിൽ പോയി ഒരു സർക്കസ് കാണിച്ചില്ലേ? പുതിയ ഡാം, പുതിയ ഡാം, അതായത് എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ച് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റിയെങ്കിൽ പുതിയ ഡാമാണോ ഇതിന്റെ പരിഹാരം? ഇനിയൊരു ഡാം പണിത പണിയ പണിത കേരളം നിൽക്കുവോ? ഇപ്പൊ തന്നെ റിക്ടർ സ്കെയിലിൽ സെവൻ പ്ലസ് മാഗ്നിറ്റ്യൂഡ് വരുന്ന ഭൂകമ്പ സാധ്യത ഉണ്ടാകും, ഉണ്ട് എന്നാണ് കേരളത്തിലെ ഭാരതത്തിലെ സിസ്മോളജിസ്റ്റുകൾ, ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പോൾ ഇനി ഒരു പുതിയ ഡാം കേരളം താങ്ങുമോ? തമിഴ്നാടിന് എന്താ വേണ്ടത്? വെള്ളമല്ലേ, ഇലക്ട്രിസിറ്റി അല്ലേ? പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ഒരു ഡാമുണ്ട്, കക്കി ഡാം. ജോഗ്രഫിക്കലി ഈ കക്കി ഡാം മുല്ലപ്പെരിയാർ ഡാമിന്റെ മുകളിലാണ്. അവിടെ നിന്ന് കേവലം അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻ സ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാൻ പറ്റും. തമിഴ്നാടിന് ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതി കിട്ടും. ഇതെന്താ ആരും പറയാത്ത? ഇതെന്താണ് ഈ നാട്ടിലാരും പറയാത്ത? നമ്മൾ വീണ്ടും വീണ്ടും പ്രബുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, കക്കി ഡാമിൽ നിന്ന് വെള്ളം കൊടുത്താല് പുതിയ കരാർ വരും. പുതിയ കരാർ. തമിഴ്നാട് പറയുന്നു, ഞങ്ങൾക്ക് കൃഷിയിൽ നിന്ന് മാത്രം അമ്പതിനായിരം കോടി രൂപ ആദായമുണ്ട്. അമ്പതിനായിരം കോടി രൂപയെ നിങ്ങളുടെ ഭാവനയിലുണ്ടോ? അതിൽ നിന്ന് ഒരു പതിനായിരം കോടി കേരള ഖജനാവിലേക്ക് മേടിച്ചു വെക്കാനായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് സാധിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ കുട്ടികൾ അമേരിക്കയിൽ പോവില്ല, നമ്മുടെ കുട്ടികൾ യൂറോപ്പിൽ പോവില്ല, നമ്മുടെ കുട്ടികൾ ഗൾഫ് നാടുകളിൽ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് പോകത്തില്ല. ഇവിടെ ഇവിടെ ജീവിക്കും, ഇവിടെ ജീവിക്കും. ഈ നാട് സമ്പന്നമായിരുന്നു ഒരു കാലത്ത്. നിങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നോക്കുക. ആ വലിയ സമ്പത്ത് ഭക്തജനങ്ങൾ ഭഗവാന് കാണിക്കയായി സമർപ്പിച്ചതാണ്. അപ്പൊ കേരളത്തിൽ എന്തുണ്ട്? രത്നങ്ങളുണ്ട്, സ്വർണമുണ്ട്, അളവറ്റ സമ്പത്തുണ്ടായിരുന്നു. ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു യൂണിറ്റ് മേടിച്ച് കേരളത്തിന് സമർപ്പിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ടോ? വേസ്റ്റ് അല്ലേ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം? എസ് എം വൈ എമ്മിന്റെ ധീരരായ ചുണക്കുട്ടികള് ഇന്ന് ഈ വീഥികളിലൂടെ മുദ്രാവാക്യം വിളിച്ചു നീങ്ങിയപ്പോൾ അഭിമാനം തോന്നി. മാറ്റങ്ങളുണ്ടാവും, നിങ്ങൾ മാറ്റും കേരളത്തെ.
ചാണക്യൻ പറഞ്ഞു, നിങ്ങളുടെ ഭരണാധികാരികൾ അഴിമതിക്കാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, നിങ്ങളുടെ ഭരണാധികാരികൾക്ക് യാതൊരു വിവരവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, ഇവരെ കൊണ്ട് ഈ നാടിന് യാതൊരു പ്രയോജനവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, ചാണക്യൻ എന്താ പറഞ്ഞത്? നിങ്ങൾ രാജാധികാരം ഏറ്റെടുക്കണം. എനിക്കിന്നിവിടെ ഉപ്പുതറയിൽ വന്നപ്പോ ഒരു കാര്യം മനസ്സിലായി. ഈ അഴിമതി നിറഞ്ഞ